Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വ്ളോഗുമായിട്ടാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ് ഇന്ന്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്തിട്ട് തിരിച്ച് ഞങ്ങൾക്ക് കൊച്ചിയിലേക്ക് തിരിച്ചു പോകണം. ഞങ്ങൾ അങ്കമാലിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യാത്രകൾ നമുക്ക് നൽകുന്ന ഉന്മേഷം, ഉത്സാഹം അതൊക്കെ വളരെ വലുതാണ്. അതിനായിട്ട് നമ്മൾ ഈ വെക്കേഷൻ ഒരുപാട് ദൂരെയൊന്നും യാത്ര പോകണമെന്നില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ ആണെങ്കിലും ഒരു ചെറിയ യാത്ര നടത്തി കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിന് നൽകുന്ന ഉന്മേഷമൊക്കെ വളരെ വലുതാണ്. എനിക്കങ്ങനെ ഒരുപാട് യാത്രയൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ അർത്തുങ്കൽ പോകാനും അതേപോലെ തന്നെയാണ് അങ്കമാലിയിലെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനും. ഈ രണ്ട് സ്ഥലത്തേക്കും രണ്ട് വീട്ടിലേക്കുമാണ് എൻ്റെ യാത്രകൾ. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയില്ലെങ്കിൽ എന്തോ വലിയ വിഷമം പോലെയാണ്. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനൊന്ന് ഗേറ്റ് തുറക്കട്ടെ. ഇവിടെ ഒരു ചേച്ചി വന്നിട്ടുണ്ട് മുറ്റമൊക്കെ അടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുഴപ്പമൊന്നുമില്ലാതായിട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ നിറയെ ഇലയൊക്കെ വീണിട്ടുണ്ടാകും, ചുറ്റും നിറയെ മരങ്ങളായതുകൊണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുറ്റവഴി തന്നെ കൊണ്ട് ഒരു വലിയൊരു പണി. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ജനലെല്ലാം തുറന്നിടും, ജനലും വാതിലും ഒക്കെ തുറന്നിടുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ വീട്ടിലെ എല്ലാ ലൈറ്റും ഒക്കെ ഒന്ന് ഓൺ ചെയ്യും. ലൈറ്റും ഫാനും എല്ലാം സ്വിച്ചുകളും ഒന്ന് ഓൺ ചെയ്യാറുണ്ട്. അതുപോലെ ചെടികൾക്കൊക്കെ നനയ്ക്കും. ചേച്ചി ഇവിടെ കുറച്ച് ഫാഷൻ ഫ്രൂട്ടൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ മുകളിൽ മരത്തിലുണ്ട്. അപ്പോൾ അത് വീണതാണ്. ലാസ്റ്റ് ടൈം വന്നപ്പോഴും എനിക്ക് കുറേ കിട്ടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫാഷൻ ഫ്രൂട്ടാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ല ഒന്നാണ് ഫാഷൻ ഫ്രൂട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും കളയാറില്ല, എല്ലാം ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. ചെറിയ കൃഷിയും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടുതലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുന്ന ട്രീകളൊക്കെ വെച്ച് പിടിപ്പിക്കാനാണ് കൂടുതലും ഇഷ്ടം. ഇതൊരു തോട്ടിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ തോട്ടി കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കൊണ്ടുവന്നതാണ്. സ്റ്റെഫിൻ ഞങ്ങളോട് വരാഞ്ഞതുകൊണ്ട് ഇത് സേഫായിട്ട് ഇതിൻ്റെ ഉള്ളിലിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട് സീറ്റുകളിലിരുന്നു. ഗ്ലാസ്സിലേക്കൊന്നും മുട്ടത്തൊന്നുമില്ല. അതേ രീതിയിൽ സേഫായിട്ട് ഇരിക്കാവുന്ന ലെങ്തിൽ ഇത് നമുക്ക് ചുരുക്കിയെടുക്കാം. 3 സ്റ്റെപ്പായിട്ട് നമുക്ക് ചുരുക്കി വയ്ക്കാവുന്ന ഒരു easy thottiയാണിത്.
കഴിഞ്ഞ വർഷം ഞങ്ങളുടെ മാവിൽ നിറയെ മാങ്ങയുണ്ടായി. അതുപോലെ തന്നെ സക്കുലാണെങ്കിലും ഒരുപാട് കായ്കളുണ്ടായെങ്കിലും നമുക്ക് ഒന്നും പറിക്കാനായിട്ട് സാധിച്ചില്ല. അതുപോലെ ഫാഷൻ ഫ്രൂട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് നമുക്ക് പറിക്കാൻ പറ്റാതെ പോയായിരുന്നു. കാരണം നമ്മൾ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മൾ രാവിലെ വന്ന് വൈകിട്ട് പോകും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കാര്യം ഇവിടെ നമ്മൾ അരിയോ സാധനങ്ങളോ ഒന്നും നമ്മൾ സൂക്ഷിച്ച് വെക്കാറില്ല. അതുകൊണ്ട് തന്നെ വരുമ്പോൾ ഇതെല്ലാം കൂടി കൊണ്ടുവരിക എന്നുള്ളതും ഇപ്പോൾ ഒരു ഡിഫിക്കൽട്ടായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓടി വന്ന് വീടൊക്കെ ക്ലീൻ ചെയ്ത് നന്നാക്കിയെല്ലാം ഇട്ട് കണ്ട് ആസ്വദിച്ചൊക്കെ പോവുകയാണ് പതിവ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് മാങ്ങ പറിക്കാനൊന്നും പറ്റിയില്ല. പിന്നത്തെ തവണ വന്നപ്പോൾ പറിക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാം പഴുത്ത് എല്ലാം പോയായിരുന്നു, നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോഴേ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു ഒരു തോട്ടി വേണമെന്ന്. നമ്മൾ ആത്മാർത്ഥമായിട്ട് തീവ്രമായിട്ട് എന്താഗ്രഹിച്ചാലും സാധിക്കും എന്നതിന് തെളിവായിട്ടാണ് ഈ തോട്ടി ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അത് ആമസോണിൽ ലഭ്യമാണ്. കൃഷിലോകത്തിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഇവരുടെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ നമുക്ക് ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതുകൂടി ആവശ്യമുള്ളവർ കാണുക. നമുക്ക് ഈ ഒരു തോട്ടി കൊണ്ട് മാങ്ങ പറിക്കാം, അതുപോലെ തന്നെ ചക്കയിടാം, കപ്ലങ്ങ പറിക്കാം, അതുപോലെ കൊടപ്പനൊടിച്ചെടുക്കാം, സക്കു പറിക്കാം എന്ന് വേണ്ട നമ്മുടെ പറമ്പിലുള്ള എന്തും നമുക്ക് വളരെ ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ചെട്ടിയാമ്പല തൂക്കാനോ അല്ലെങ്കിൽ വീടിൻ്റെ പാത്തിയിൽ ഇരിക്കുന്ന ഇലകളൊക്കെ വന്നിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് നീക്കാനും ഇങ്ങനെ പല യൂസ് ഇതിനകത്ത് തന്നെ ഉണ്ട്. നമുക്ക് മൂന്നാൽ സംഭവങ്ങൾ എക്സ്ട്രാ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് കിട്ടുന്നുണ്ട്. അത് നമുക്ക് ആവശ്യാനുസരണം സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചാൽ നമുക്ക് പല ഉപയോഗങ്ങൾ ഇതുകൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് പച്ചമാങ്ങ പറിച്ചു. കുറച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന ചേച്ചിക്കും കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇനി അടുത്ത തവണ വരുമ്പോൾ പറിക്കാം. ഇത് ഞങ്ങൾ അച്ചാറിടാനായിട്ട് എടുത്തതാണ്. ഇതാണ് നമ്മുടെ പാത്തി ക്ലീൻ ചെയ്യുന്നത്. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ തോട്ടിയുടെ ആ ഒരു യൂസാണ്. ഇത് നമുക്ക് അരിവാള്, ഇത് മാറാമ്പല തൂക്കുന്നത്. അതേപോലെ ഇത് നമുക്ക് മാങ്ങയൊക്കെ പറിക്കുമ്പോൾ താഴെ വീണ് പൊട്ടിപ്പോകാത്ത രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു നെറ്റാണ്. ടൗണിലൊക്കെ ജീവിക്കുമ്പോൾ നമുക്ക് അധികം നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എക്സസൈസൊക്കെ വളരെ കുറവാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ മറ്റൊരു പറമ്പാണ്. വീട്ടുപറമ്പിലാണെങ്കിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പറമ്പിലും ഒക്കെ ചെയ്യാനുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ ഞാൻ അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് ഇങ്ങനെ ആസ്വദിച്ചിരിക്കും. എനിക്കൊരു ടൂർ പോകുന്നതിൽ സന്തോഷം നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ സമയം സ്പെൻഡ് ചെയ്യാനാണ്.
ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഏതെങ്കിലും പേരയിലൊക്കെ പേരക്ക കാണും. അത് പറിച്ചു തിന്നുന്നതാണ് മെയിൻ ഒരു ഹോബി. കുറച്ച് നാളിന് മുമ്പ് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ, ബിസ്മിയിൽ പോയപ്പോൾ ഞാനൊരു പേരയ്ക്ക അവിടെ നിന്ന് വാങ്ങി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പേരയ്ക്ക. ഇടിച്ചക്ക തോരൻ വെക്കാനാണ് കേട്ടോ. ഒരു ചക്ക ഇടുന്നുണ്ട്. വേറൊരു പറമ്പിൽ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചക്ക പഴുത്തു പോയി. ഇപ്പോൾ രണ്ടാഴ്ച ഞങ്ങളിങ്ങോട്ട് വന്നിട്ട്. പിന്നെ എനിക്കിഷ്ടമുള്ള ഒന്നാണ് കപ്ലങ്ങ അല്ലെങ്കിൽ പപ്പങ്ങ. ഇത് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, വയറിന് നല്ലതാണ്.
ഇത് ഒച്ചത്തിൽ പറയില്ലെങ്കിൽ ഒന്നും കേൾക്കില്ല.
കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൃമിശല്യമൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് പച്ചയ്ക്ക് കറി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. യൂറിക് ആസിഡ് മാറാനായിട്ട് കപ്ലങ്ങ അരിഞ്ഞിട്ട് നമ്മൾ അതൊന്ന് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുക. ഞങ്ങൾ കുടപ്പനും അതുപോലെ വാഴപ്പിണ്ടിയും ഒക്കെ കിട്ടുവാണെങ്കിൽ എടുക്കാറുണ്ട്. അതും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടു ചിലവും ലാഭിക്കാം. നമ്മൾ ഈ പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികൾ തന്നെ എപ്പോഴും ഉപയോഗിക്കുന്ന എന്തിനാ? ഇതുപോലെ കിട്ടുമെങ്കിൽ അതൊക്കെ തന്നെയാണ് നല്ലത്. വിഷമില്ലാത്ത സാധനങ്ങളല്ലേ. ഇത് ഞങ്ങളുടെ ജാതിമരമാണ്. ജാതിക്കായ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നിറയെ കായ്കൾ ഇപ്പോൾ ഉണ്ട്. ഞങ്ങളിവിടെ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ജാതിക്കായൊന്നും ഞങ്ങളല്ല പൊട്ടിക്കുന്നത്. ജാതിക്ക കൊണ്ട് ഞാനൊരു ഹോം റെമഡി പറഞ്ഞുതരാം. ലൂസ് മോഷൻ വന്നു കഴിഞ്ഞാൽ ജാതിക്ക നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ കല്ലിൽ വെച്ചായാലും മതി, എങ്ങനെയെങ്കിലും പൊടിച്ചെടുക്കുക. അത് നമ്മൾ ഒരു ടീസ്പൂൺ എടുത്തിട്ട് അത്ര തന്നെ തേനും കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ അപ്പം തന്നെ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. വളരെ നല്ലതാണ്. പിന്നെ പതിവായിട്ട് ഇങ്ങനെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്യേണ്ടത് തന്നെ ആവശ്യമാണ്. വല്ലപ്പോഴും കൂടി വരുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ഈ ഒരു ഒറ്റമൂലി കൊണ്ട് 100% റിസൾട്ട് നമുക്ക് കിട്ടും. അതേപോലെ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന പാടുകൾക്ക് ഈ ജാതിക്ക പൊടിച്ചതും തേനും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ ആ പാടുകളുള്ള ഭാഗത്ത് പുരട്ടിയാൽ മതി. ഫാഷൻ ഫ്രൂട്ട് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കാണുക. അതേപോലെ തന്നെയാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ ഉണ്ടാക്കുന്ന വിധം. അപ്പോൾ ആ വീഡിയോ ആവശ്യമുള്ളവർ അതും കൂടി കാണുക. ഞാൻ എൻ്റെ സ്ക്രീനിൽ ഈ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതുകൂടി കാണുക. ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് മഞ്ഞൾ നടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പരിപാടികളാണ് ഇനിയിപ്പോൾ ചെയ്യുന്നത്. മഴയൊക്കെ വരാനുള്ള ചെറിയൊരു ഭാഗമുണ്ട്, എന്നാലും വേഗം ഇതൊന്ന് ചെയ്യുവാണ്. കഴിഞ്ഞ വർഷം വിളവെടുക്കാത്തതുകൊണ്ട് ഇനിയിപ്പോൾ നടാനുള്ള മഞ്ഞളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്. അതുകൊണ്ട് ആരും ചോദിക്കണ്ട, വിത്തിന് വേണമെങ്കിൽ വീട്ടിൽ വന്ന് തരാം കേട്ടോ.
അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് റെഡിയാകാൻ പോവുകയാണ്. ഇതിനിടയ്ക്ക് സ്റ്റെഫിന് വൈകിട്ടത്തേക്കുള്ള കറിയൊക്കെ റെഡിയാക്കി. അടുത്ത ഒരാഴ്ചത്തേക്കുള്ള പോസിറ്റീവ് എനർജി നിറച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.